സ്ത്രീയുടെ ജീവിതത്തിലെ വളരെയധികം സങ്കീർണമായ ഒരു ഘട്ടമാണ് ഗർഭധാരണവും പ്രസവവും. ലോകത്തിൽ വെച്ച് ഏറ്റവും വലിയ വേദന എന്നാണ് പ്രസവവേദനയെക്കുറിച്ച് പറയാറുള്ളത്. ശരീരത്തിലെ എല്ലുകളെല്ലാം ഒരുമിച്ച് ഒടിഞ്ഞു നുറുങ്ങിയാൽ എത്രമാത്രം വേദന അനുഭവപ്പെടുമോ അതിനു മുകളിലാണ് ഡെലിവറി പെയിൻ. പ്രസവവേദനയെക്കുറിച്ച് ഇതിലപ്പുറം പറയാൻ പറ്റില്ല. ഗർഭിണിയാണെന്നറിയുന്ന നിമിഷം മുതൽ ഓരോ സ്ത്രീയും ഭയക്കുന്നതും ഈയൊരു വേദന തന്നെയാണ്. പ്രസവവേദന തന്നെയാണ് ഏറ്റവും സുഖമുള്ളതും എന്നാൽ വേദനയുള്ളതുമായ ഒരു വേദന. വളരെ കുറച്ചു നാളുകളേ ആയുള്ളൂ ഗർഭിണിയായ സ്ത്രീക്കൊപ്പം ബൈസ്റ്റാൻഡറായി ലേബർ റൂമിലേക്ക് ഭർത്താവിനെയും കുടുംബാംഗങ്ങളെയും കയറ്റി തുടങ്ങിയിട്ട്. അതിന് പ്രത്യേകം പണം നൽകി ലേബർ സ്യൂട്ട് ബുക്ക് ചെയ്യുകയും വേണം. അത്രത്തോളം പണം പ്രസവത്തിന് ചിലവഴിക്കാൻ ഇല്ലാത്തവർക്ക് ഭാര്യയ്ക്കൊപ്പം പ്രസവ സമയത്ത് ഒപ്പം നിൽക്കാൻ കഴിയില്ല. കഠിനമായ വേദനയിലൂടെ കടന്നു പോകുന്ന സമയത്ത് മനക്കരുത്ത് നൽകുന്നത് പങ്കാളിയുടെയും കുടുംബാംഗങ്ങളുടെയും സാമീപ്യം ആശ്വാസ വാക്കുകളുമാണ്. എന്നാൽ പല സ്ത്രീകൾക്കും സാഹചര്യങ്ങൾ മൂലം ഇതൊന്നും ലഭിക്കാറില്ല. മരണത്തിനും ജീവിതത്തിനും ഇടയിലുള്ള നൂൽപ്പാല യാത്രയെന്നാണ് സ്ത്രീകൾ പ്രസവ സമയത്തെ വിശേഷിപ്പിക്കാറുള്ളത്. ഇപ്പോൾ യൂട്യൂബിൽ ഏറ്റവും കൂടുതൽ വൈറലാകുന്നത് ദിയ കൃഷ്ണയുടെ ഡെലിവറി വീഡിയോ ആണ്. താരപുത്രി രണ്ട് ദിവസം മുൻപ് രാത്രിയിലാണ് ഡെലിവറി വീഡിയോ സ്വന്തം യൂട്യൂബ് ചാനലിലൂടെ പുറത്തുവിട്ടത്. പതിനഞ്ച് മണിക്കൂറിനുള്ളിൽ വീഡിയോ മുപ്പത്തിയാറ് ലക്ഷം കാഴ്ചക്കാരെ നേടി. പ്രസവ സമയത്ത് ഓസിക്കൊപ്പം ഭർത്താവും മാതാപിതാക്കളും സഹോദരിമാരും എല്ലാം ഉണ്ടായിരുന്നു. അമ്മയും ഭർത്താവും ഒപ്പമുണ്ടെങ്കിൽ തനിക്ക് ധൈര്യം വരുമെന്ന് മനസ്സിലാക്കി കുടുംബാംഗങ്ങൾക്കും പ്രവേശിക്കാൻ കഴിയുന്ന തരത്തിലുള്ള ലേബർ സ്യൂട്ടാണ് ദിയ ബുക്ക് ചെയ്തത്. പെയിൻ ആരംഭിക്കുന്നത് മുതൽ പൊക്കിൾക്കൊടി പോലും മുറിച്ചു മാറ്റാത്ത ചോര മകനെ ദിയയുടെ മാറിൽ ഡോക്ടർ ചേർത്ത് കിടത്തുന്നത് വരെയുള്ള പ്രസവത്തിലെ ഓരോ നിമിഷവും അമ്പത്തിയൊന്ന് മിനിറ്റ് ദൈർഘ്യമുള്ള വീഡിയോയിൽ ദിയ ഉൾപ്പെടുത്തിയിരുന്നു. ഇപ്പോഴിതാ ദിയയുടെ ഡെലിവറി വീഡിയോയെക്കുറിച്ച് റിയാക്ഷൻ വീഡിയോ ചെയ്ത് ശ്രദ്ധേയയായ യൂട്യൂബർ അതുൽ പറഞ്ഞ വാക്കുകളാണ് ശ്രദ്ധ നേടുന്നത്. ദിയയുടെ ഡെലിവറി വീഡിയോ ഷെയർ ചെയ്തതെന്ന് ഒരുപാട് പേർ വിമർശിക്കാൻ ആവശ്യപ്പെട്ടിരുന്നുവെന്നാണ് പറഞ്ഞത്. അങ്ങനെ പറഞ്ഞുകൊണ്ടാണ് അതുലിന്റെ വീഡിയോ ആരംഭിക്കുന്നത്. വ്യൂസിനും കാശിനുമായി പ്രസവം നാട്ടുകാരെ കാണിക്കുകയാണെന്നും അതിനെ വിമർശിക്കാനും ആവശ്യപ്പെട്ടാണ് ഭൂരിഭാഗം പേരും വീഡിയോ അയച്ചു തന്നതെന്നും അതുൽ പറയുന്നു. എന്നാൽ വീഡിയോ കണ്ട ശേഷം വിമർശിക്കാൻ തോന്നിയില്ലെന്നും അമ്മയോടും മറ്റ് സ്ത്രീകളോടുമുള്ള ബഹുമാനവും സ്നേഹവും പതിന്മടങ്ങായെന്നും അതുൽ പറയുന്നു. പ്രസവ സമയത്ത് ദിയ അനുഭവിക്കുന്ന വേദന കണ്ട് കൈകൾ വിറയ്ക്കുകയായിരുന്നു. ആ വീഡിയോ കണ്ട് ഒരു തെറ്റ് പറയാനും തോന്നിയില്ല. ദിയയുടെ കരച്ചിലും നിലവിളിയും കണ്ടപ്പോൾ എൻ്റെ അമ്മ എന്നെ പ്രസവിച്ചപ്പോൾ എന്തുമാത്രം വേദന സഹിച്ചു കാണുമെന്നാണ് ചിന്തിച്ചത്. ലൈഫിൽ ഇന്നേ വരെ പ്രസവ വീഡിയോ ഞാൻ കണ്ടിട്ടില്ല. ഭയം കൊണ്ടാണ് കാണാതിരുന്നത്. സിസേറിയൻ പോലുമില്ലാതെയാണ് ദിയ കുഞ്ഞിനെ പ്രസവിച്ചത്. എല്ലാ അമ്മമാർക്കും സല്യൂട്ട് കൊടുക്കാനാണ് തോന്നിയത്. എന്നെപ്പോലുള്ള പുരുഷന്മാർക്ക് വളരെ ഇൻഫോർമേറ്റീവാണ് ഈ ദിയയുടെ ഈ വീഡിയോ.
എന്താണ് പ്രസവവേദനയെന്ന് അവർക്ക് മനസ്സിലാകും. ഒരിക്കലും സമൂഹത്തിന് ഈ വീഡിയോ നെഗറ്റീവ് ഇമ്പാക്ട് നൽകിയിട്ടില്ല. ദിയയ്ക്കുള്ള മറ്റൊരു ഭാഗ്യമായി തോന്നിയത് കുടുംബാംഗങ്ങളെല്ലാം ഒത്തൊരുമയോടെ ദിയയ്ക്കൊപ്പം ഉണ്ടായിരുന്നു എന്നതാണ്. കുടുംബാംഗങ്ങളുടെ പിന്തുണ പോലുമില്ലാതെ പ്രസവം എന്ന ഘട്ടം കടന്നു വന്ന പല സ്ത്രീകളും അവരുടെ വേദനയുള്ള അനുഭവങ്ങൾ ദിയയുടെ വീഡിയോയ്ക്ക് താഴെ കമന്റായി കുറിച്ചു കണ്ടു. അത് വായിച്ചപ്പോഴും വിഷമം തോന്നിയെന്നും അതുൽ പറയുന്നു.